ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിവിധ വകുപ്പുകൾ ഒക്ടോബറിനകം പൂർത്തിയാക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർദ്ദേശിച്ചു. മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് നിലയ്ക്കലിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു കളക്ടർ. ഓരോ തയ്യാറെടുപ്പുകൾക്കുമായി അതത് വകുപ്പുകളെയും ചുമതലപ്പെടുത്തി.
ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിവിധ വകുപ്പുകൾ ഒക്ടോബറിനകം പൂർത്തിയാക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർദ്ദേശിച്ചു. നിലയ്ക്കലിൽ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. പൊതുമരാമത്ത് വകുപ്പ് സന്നിധാനത്തെ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കണം. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും വഴിവിളക്കുകൾ സ്ഥാപിക്കുന്നതും നിലയ്ക്കൽ K S R T C bus സ്റ്റാൻഡിൽ ഹൈമാസ്റ്റ് വിളക്ക് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ കെ എസ് ഇ ബി വേഗത്തിൽ പൂർത്തിയാക്കണം. ഭക്ഷണ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് ആരോഗ്യവകുപ്പ് ഉറപ്പാക്കണം. സന്നിധാനത്തും പമ്പയിലും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഒഴിവാക്കുന്നതിന് ചരക്ക് വാഹനങ്ങൾ നിലയ്ക്കൽ ചെക്ക് പോസ്റ്റിൽ പരിശോധിക്കണം. പമ്പയിൽ അയ്യപ്പന്മാർ ഉപേക്ഷിക്കുന്ന വസ്ത്രങ്ങൾ കരാർ ഏറ്റെടുത്തിരിക്കുന്നവർ പൂർണ്ണമായി നീക്കം ചെയ്യുന്നുണ്ടെന്ന് ദേവസ്വം ബോർഡ് ഉറപ്പാക്കണം. ളാഹയിൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും സമയബന്ധിതമായി നടപ്പാക്കണം. ഇത്തവണ നിലയ്ക്കലിൽ പതിനായിരം പേർക്കുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളും സീസണിന് മുമ്പ് പൂർത്തിയാക്കണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു.
ശബരിമല സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളെല്ലാ മാസവും തീരുമാനിച്ചിരിക്കുന്ന പോലെയുള്ള ഒരു റിവ്യൂ മീറ്റിംഗാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ശബരിമലയുടെ ബാക്കി സീസണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുക്കങ്ങൾ, പ്രത്യേകിച്ച് അവിടുത്തെ പാർക്കിംഗ് സംവിധാനങ്ങൾ, ബാക്കി അടിസ്ഥാന സൗകര്യങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ടുള്ള ഒരു റിവ്യൂ മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എല്ലാ കാര്യങ്ങളും സമയബന്ധിതമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം ഇത്തവണ നമ്മൾ ഒരു പതിനായിരത്തോളം ആളുകൾക്ക് പാർക്കിംഗ് സംവിധാനമാണ് ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബാക്കി അറ്റകുറ്റപ്പണികളെല്ലാം തന്നെ കൃത്യമായ സമയബന്ധിതമായി തന്നെ ചെയ്യുന്നുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പോലീസ് അടക്കം, പോലീസ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ദേവസ്വത്തിൻ്റെ ആളുകൾ, ബാക്കി അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അവരുടെ നീഡ്സും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വ്യക്തമായ ഫോളോ അപ്പ് മീറ്റിംഗ്സും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അടുത്ത മാസവും ഇതേപോലെ തന്നെ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തിട്ട് ഇനിയിപ്പം സീസൺ ആകുന്നവരെ റെഗുലറായിട്ടുള്ള മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാനാണ് തീരുമാനം.
വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ടെന്നും തീർത്ഥാടനം ആരംഭിക്കുന്നതുവരെ എല്ലാ മാസവും യോഗം ചേർന്ന് പുരോഗതി വിലയിരുത്തുമെന്നും കളക്ടർ വ്യക്തമാക്കി. നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സന്ദർശിച്ച കളക്ടർ ഉദ്യോഗസ്ഥർക്കുള്ള താമസ സൗകര്യവും വിലയിരുത്തി. Devaswom board president advocate P S Prashanth, Pathanamthitta നഗരസഭാ chairman advocate T Zakir Hussain, Ranni block panchayat president K S Gopi, Thiruvalla sub collector Safna Nasruddin, Peermade Periyar Tiger Reserve West Division Deputy Director S Sandeepa, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.